Hello, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? Baobun ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകും മുമ്പേ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ഇതിനു വേണ്ടി ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് കുറച്ച് ഈസ്റ്റ് എടുക്കുക. അതായത് ഒരു കാൽ ടീസ്പൂണ് വരെ. ദാ ഈ ഒരു ഇതിൽ ഇത്രയേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കലാണ്. ഒരു ഗ്ലാസ് ചെറിയ ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. എല്ലാം കൂടി ഒന്നിങ്ങനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതിനു വേണ്ടി ഒരു അടപ്പുള്ള പാത്രം സെലക്ട് ചെയ്യണം. അതിനുശേഷം ഇങ്ങനെ അടച്ചു കൊടുക്കണം. ഒരു 10 മിനിറ്റ് നേരം അടച്ചിട്ട് അതങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. ഈസ്റ്റ് പൊങ്ങി വരാനും വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള മാവ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി 250-ന്റെ കപ്പിൽ 2 കപ്പ് മൈദ എടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കലാണ്. എടുത്തിട്ടുള്ള മൈദക്ക് ആവശ്യമായ ഉപ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്. കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കലാണ്. ഒരു 2 ടേബിൾ സ്പൂൺ വരെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് കൈവച്ചിട്ട് തന്നെ കുഴച്ചെടുക്കുക. പൊടിയിലെല്ലാം സൺഫ്ലവർ ഓയിൽ ഇങ്ങനെ നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ഈസ്റ്റിൽ ചെറു ചൂടുവെള്ളം ഒഴിച്ച് ബോട്ടിലാക്കി മാറ്റി വെച്ചിട്ടില്ലേ, അതൊഴിച്ചിട്ട് കുഴച്ചെടുക്കാം. ചെറിയ ചൂടുവെള്ളത്തിന് പകരം ഫുള്ളായിട്ട് പാല് തന്നെ യൂസാക്കാൻ പറ്റുന്നതുമാണ്. അതായിരിക്കും സോഫ്റ്റ് ബന്ന് കിട്ടുക. ഇത് കുഴച്ചെടുക്കാൻ വേണ്ടി സൺഫ്ലവർ ഓയിൽ എടുത്തില്ല, അതിന് പകരം ഒലിവ് ഓയിലായാലും മതി കേട്ടോ. ദാ ഇത് നേരത്തെ അടച്ചും മാറ്റി വെച്ചതാണ്. ഇനി ഇത് പൊടിയിലേക്ക് ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കേണ്ടതാണ്. ദാ ഇതിപ്പം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈസ്റ്റും പഞ്ചസാരയും ബേക്കിംഗ് സോഡയൊക്കെ ചേർത്തിട്ടുള്ളതാണ്. ഇതുകൊണ്ട് മാത്രം ഇത് കുഴഞ്ഞ് കിട്ടില്ല. അതുകൊണ്ട് കുറച്ച് പാല് കൂടി ഇതിൽ ആഡാക്കുന്നുണ്ട്. അധികം ടൈറ്റിൽ കുഴച്ച് വെക്കരുത്, കുറച്ച് ലൂസിൽ വേണം കുഴച്ചിട്ട് വെക്കാൻ വേണ്ടി. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി നന്നായി കുഴച്ച് യോജിപ്പിച്ചെടുക്കുക.
ഇതാ കണ്ടില്ലേ, ഇത് നന്നായി കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന്റെ മുകളിൽ സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒരു ടേബിൾ സ്പൂൺ വരെ ഒഴിച്ചിട്ട് തടവിയിട്ട് അടച്ചു വെക്കലാണ്. ഒരു 3.5 മണിക്കൂർ വരെയാണ് ഞാനിങ്ങനെ അടച്ചു വെച്ചിട്ടുള്ളത്. 3.5 മണിക്കൂറിന് ശേഷം ഇത് തുറന്ന് നോക്കലാണ്. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതൊന്നുകൂടി ഇങ്ങനെ കുഴച്ച് കൊടുക്കലാണ്. അടുത്തത് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കലാണ്. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം 1 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ഇട്ട് കൊടുക്കലാണ്. ഇനി ഇത് നന്നായിട്ട് കൈവച്ച് തന്നെ കുഴച്ചെടുക്കുക. ഇതിലേക്ക് ഫില്ലിങ്ങിന് ആവശ്യമായിട്ടുള്ള കാബേജ്, ക്യാരറ്റ്, ക്യാപ്സിക്കം ആണ്. ഇതൊന്നും ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, എല്ലാം ഇതിന്റെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കലാണ്. എന്നിട്ട് ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കലാണ്. ഒരു 1/4 ടീസ്പൂൺ വരെയാണ് ഇട്ട് കൊടുത്തത്. ഇതിനുശേഷം 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇതും കൂടി ഇളക്കി മിക്സാക്കി കൊടുക്കുക.
നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ മാറ്റിവെച്ച ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കലാണ്. ബാഹുബന്നിന് വേണ്ടി ആദ്യം കുഴച്ച് വെച്ചില്ലേ, അത് പരത്തിയെടുക്കലാണ്. അധികം പരത്താൻ പാടില്ല, കുറച്ചൊരു വണ്ണത്തിലായിരിക്കണം. എന്നിട്ട് ഇതുപോലെ ഒരു ഇതിൽ അളവിൽ കട്ട് ചെയ്ത് എടുക്കുക. ബാക്കി വേസ്റ്റാക്കി കളയുന്നില്ല, അത് അടുത്തതിൽ കൂട്ടി കുഴച്ചിട്ട് പരത്തലാണ്. ഇനി ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഇങ്ങനെ പരത്തി കൊടുക്കലാണ്. ഒരു ബ്രഷ് കൊണ്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇത് ഇങ്ങനെ മടക്കി വെച്ചിട്ടാണ് ആവിക്ക് വെക്കൽ, അതിനാണ്. അപ്പോൾ പറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് സൺഫ്ലവർ ഓയിൽ ആക്കുന്നത്. ഒലിവ് ഓയിലൊക്കെ ആക്കാം. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കണം, അധികം അമർത്തി കൊടുക്കുകയൊന്നും ചെയ്യരുത്. എന്നിട്ട് ആവിയിലേക്ക് വെച്ച് കൊടുക്കലാണ്. ആവിയിൽ വെക്കും മുമ്പേ ഇതിൽ എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്, പറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി. ആവിയിൽ വെന്തതിന് ശേഷം തുറന്ന് നോക്കലാണ്. നന്നായി നല്ല സോഫ്റ്റ് ബന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റലാണ്. ഫ്രൈ ചെയ്ത ചിക്കൻ ദാ ഇതേപോലെ എല്ലൊക്കെ മാറ്റി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബന്നിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കലാണ്. ആദ്യം തന്നെ ഇതിൽ മയോനൈസ് ആക്കി കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് കാബേജ്, ക്യാരറ്റ്, ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചില്ലേ, അത് ഇട്ട് കൊടുക്കാം. ഇതിന് മുകളിലായിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തില്ലേ, അത് വെച്ച് കൊടുക്കാം. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലും മയോനൈസ് ആക്കി കൊടുക്കാം. അങ്ങനെ കണ്ണൂർ സ്പെഷ്യൽ കമീറ ഇവിടെ റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.